നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിലാണ് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന ആ വിശേഷം സംഭവിക്കാൻ പോകുന്നത്. ഋതുവിന്റെ ഇന്ദ്രന്റെ കല്യാണം നടക്കുവോ നടക്കുവില്ലേ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. അവസാനം കുറുപ്പമ്മാവൻ വരുന്നുണ്ട് പൊന്നുമടത്തിലേക്ക്. കുറുപ്പമ്മാവൻ വന്ന് വെറുതെ വന്നതല്ല, ഋതുവിനൊരു സ്വർണ്ണ മോതിരം സമ്മാനമായിട്ടൊക്കെ നൽകി. പിന്നീട് ചോദിക്കുന്നുണ്ട്, സാധാരണ കല്യാണ വീട്ടില് ഭയങ്കര ആഘോഷമായിരിക്കും, ഇവിടെ എന്താ അതൊന്നും ഇല്ലാത്ത? ഒരാഘോഷമൊന്നും ഇല്ല, ഹൽദിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴത്തെ ന്യൂജൻ കല്യാണത്തിന് ഹൽദി കാണും, പിന്നെ മൈലാഞ്ചിയുടെ ചടങ്ങ് കാണും, അങ്ങനെ കുറെ ആഘോഷങ്ങൾ കാണും. പക്ഷേങ്കിൽ അപ്പോഴാണ് ഋതു തന്റെ മനസ്സ് തുറക്കണേ, എന്നെ ഇവർക്കെല്ലാം ഒഴിവാക്കി വിടാനുള്ള ഒരു ത്വരയാ കുറുപ്പമ്മാവ, അതുകൊണ്ടാണ് ഇതൊന്നും ഇല്ലാത്തേന്ന്. ഇത് കേട്ടപ്പോത്തേനും സേതുവിന്റെ മുഖമൊക്കെ വല്ലാതായി. അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, അത് കുറുപ്പമ്മാവൻ അറിയാലോ, ഞങ്ങൾ ഒട്ടും ആഗ്രഹിക്കാതെ പെട്ടെന്ന് നടക്കുന്നൊരു വിവാഹമാണ്. മാത്രമല്ല നാളത്തെ ദിവസത്തെ പ്രത്യേകത അറിയാലോ, നാളെ സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം നടത്താനായിട്ട് തീരുമാനിച്ചിരുന്നതാണ്. പെട്ടെന്നത് മാറ്റിവെച്ചു. എല്ലാവർക്കും അതിൻ്റെതായ ഒരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഋതുവിന്റെ ഒരു വിവാഹം ഒരു സാഹചര്യത്തിൽ നടത്തേണ്ടതായിട്ട് വന്നെന്ന് പറയണം. ആ സമയം അച്ചു പറഞ്ഞു, ഋതു നീ ഇങ്ങനെയൊന്നും പറയരുത്, നിന്നെ ഞങ്ങൾ ഒഴിവാക്കി വിടുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒഴിവാക്കി വിടാനായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര ഇത് എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? കാരണം ഈ ഒരു സാഹചര്യത്തില് പൊന്നുമടത്തിലെ അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. 250 പവന് വേണ്ടിയിട്ട് പല്ലവി തന്റെ സ്വർണം കൊടുത്തു. അത് മാത്രമല്ല, പല്ലവിയോടൊപ്പം തന്നെ അച്ചു തന്റെ സ്വർണവും കൊടുത്തു. അങ്ങനെയൊക്കെയാണ് 250 പവൻ ഇട്ടിരിക്കുന്നത്. പക്ഷെ ഋതു അതൊന്നും മനസ്സിലാക്കുന്നില്ല. ഋതു നോക്കിക്കഴിഞ്ഞപ്പം തന്റെ വിവാഹത്തിന് ഹൽദിയും കാര്യങ്ങളോ ആട്ടവും പാട്ടും ഒന്നും കാണുന്നില്ല. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമം ഋതുവിനുണ്ടായിരുന്നു. ഈ സമയത്ത് സേതു പറഞ്ഞു, എനിക്കറിയാം ഋതു നിന്റെ മനസ്സിലെ വിഷമം എന്താന്ന്, പക്ഷേ എങ്കില് മറ്റുള്ളവരുടെ സങ്കടങ്ങളും നീ കാണാനായിട്ട് പഠിക്കണമെന്ന് പറയാണ്. പിന്നീട് ഋതു ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന് ഭയങ്കര സങ്കടമായി. പൂർണ്ണിമ പിന്നീട് ചെന്ന് സേതുവിനെ ആശ്വസിപ്പിക്കുകയാണ്. അവള് പറഞ്ഞു, നീ കാര്യമായിട്ട് എടുക്കണ്ട, എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്. അവൾക്കത് കാണാനുള്ള കണ്ണില്ല, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. സേതു പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല പൂർണ്ണാമെന്ന് പറയണം. നിന്റെ ചങ്ക് പറയുന്ന നൊമ്പരമുണ്ടെന്ന് എനിക്കറിയാം. കാരണം നാളത്തെ ദിവസത്തിന് വേണ്ടി നീ കുറെ കാലമായിട്ട് കാത്തിരുന്നാലേ ആ ഒരു സാഹചര്യത്തിലല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കണം. ഈ സമയം സേതു പറഞ്ഞു, ഇനിയിപ്പം അവളുടെ കാര്യത്തിൽ ഒന്നിനും ഒരു കുറവ് വരണ്ട, ആട്ടവും പാട്ടവും എന്ത് വേള ആകാം. ഇനിയിപ്പം അങ്ങനെ ഒരു കുറവ് വരുത്തിയിട്ട് അവളെ നമ്മൾ ഇറക്കി വിട്ടെന്ന് വേണ്ടാന്ന് പറയണം. പൂർണ്ണിമ പറഞ്ഞു, എന്നെ കൊണ്ട് അതിന് സാധിക്കില്ല എന്ന് പറയണം. കാരണം എന്റെ നെഞ്ച് നീറുവാന്ന് പറയണം, അത്രയ്ക്ക് നല്ല ടെൻഷനുണ്ട് എനിക്കെന്ന് പറയണം. ആ സമയം സേതു പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ പൂർണ്ണാമേ, ഒന്നിനും ഒരു കുറവില്ലാതെ വേണം അവളെ നമുക്ക് ഇറക്കി വിടാനായിട്ട്. ഒരു പക്ഷെ അച്ഛനുണ്ടായിരുന്നെങ്കിലോ, അച്ഛൻ അതിഗംഭീരമായിട്ട് നടത്തില്ലായിരുന്നെന്ന് ചോദിക്കുകയാണ്. പൂർണ്ണിമയ്ക്കും ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇനിയിപ്പം പറഞ്ഞല്ലേ, അങ്ങനെ എന്ത് ചെയ്യുവാണ്, ബാക്കി ഒരുക്കങ്ങളും കാര്യങ്ങളെല്ലാം തകൃതിയായിട്ട് നടത്തുവാണ്. ഋതുവിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എല്ലാവരും സന്തോഷം അഭിനയിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിൽ സന്തോഷം എന്ന് പറഞ്ഞ കാര്യമില്ല, പക്ഷെ നന്നായിട്ട് അഭിനയിക്കുക. അഭിനയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, പുറത്തൊരു മനുഷ്യന്മാർക്ക് പോലും അറിയില്ല ഋതു പ്രഗ്നന്റ് ആന്നുള്ള കാര്യം. അങ്ങനെ എങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നും മടത്തില് ഇതിലിപ്പോ ഒരു നാണക്കേടില്ല.
പൊന്നുമടത്തി മാധവമേനോന് മകള് പിഴച്ചുപോയെന്നറിഞ്ഞ അത് വല്ലാത്തൊരു നാണക്കേട് തന്നെയാണ് പൊന്നുമടത്തില്. അതുകൊണ്ട് എങ്ങനെ ഒതുക്കത്തി തീർക്കാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കണേ. ഈ സമയം ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തിലിരിക്കുമ്പത്തേനും രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, എടാ ഇന്ദ്ര, ഇനിയിപ്പം കാലുവാരമൊന്നും ഇല്ലല്ലേ ആ പൊന്നുമടങ്ങാര്? എന്റെ അമ്മേ, അമ്മ എന്ത് വർത്താനാ പറയണേ, കാല് വാരാനോ? അതൊന്നും നടക്കത്തൊന്നും ഇല്ലാന്ന് പറയാ. എന്താടാ അമ്മേ, എന്റെ കുഞ്ഞ് അവളുടെ വയറ്റി വളരുന്നുണ്ടല്ലോ, പിന്നെ അവര് കാല് വാരിയിട്ട് എന്ത് ചെയ്യാനായിട്ടാ? ആ കുഞ്ഞ് അവളുടെ വയറ്റിലുള്ളിടത്തോളം കാലം എനിക്കതൊരു പിടിച്ചുവെപ്പാണ്. അതുകൊണ്ടല്ലേ ഈ വിവാഹം നടക്കുന്നേ, അല്ലെങ്കിൽ നടക്കുമായിരുന്നോ? പിന്നെ ഈ വിവാഹം നടന്നു കഴിഞ്ഞാൽ പിന്നെ സേതുവിന്റെയും പല്ലവിയുടെ വിവാഹം ഈ ജന്മത്തിൽ നടക്കില്ല എന്ന് പറയണ. അല്ല അതെങ്ങനെ? അതൊക്കെ ഞാൻ ചെയ്യിക്കും കണ്ടോ, ഋതുവിന് വേണ്ടിയിട്ട് അവര് അതല്ല അതിലപ്പുറം ചെയ്യുന്നു പറയണ. ആ തന്ത്രമൊക്കെ ബലിക്കോ എന്തിനാന്ന് ചോദിക്കണം. പിന്നെ ബലിക്കുവോന്നോ, നമ്മളോടാ കളി എന്നൊക്കെ പറയണ. ഈ സമയത്ത് പാറു വിശ്വങ്ങളും മുറിയിലായിരുന്നു. പിന്നീട് പാറു വിശ്വത്തോട് പറഞ്ഞു, എവിടെയോ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുള്ളവരെ എനിക്ക് തോന്നുന്നുണ്ട് വിശ്വം. അതെന്താ? അല്ല, ഇത്ര ഇതായിട്ട് അവരിത്ര പെട്ടെന്ന് കല്യാണം നടത്തണമെങ്കിലേ, അത് മാത്രമല്ല പല്ലവി ചേച്ചിയുടെ സേതുവിന്റെയും വിവാഹം വരെ മാറ്റി വെച്ചിരിക്കുക. അപ്പൊ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ? ഒരു പക്ഷെ ഇന്ദ്രേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ ഈ വിവാഹം അന്ന് നടത്തരുതെന്ന്, സേതുവേട്ടൻ പല്ലവി ചേച്ചിയുടെ വിവാഹം അന്ന് നടത്തില്ലെന്ന്, അതുകൊണ്ടാണോ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കുമെന്ന് ചോദിക്കുകയാണ്. പറയാൻ പറ്റില്ല, ഏട്ടനും അമ്മയല്ലേ, ഇതല്ല ഇതിലപ്പുറം ചെയ്യുമെന്ന് പറയണം. അത് കേട്ടപ്പോ പാറു പറഞ്ഞു, എന്റെ ചേച്ചിയുടെ ജീവിതം വീണ്ടും തകർക്കാനാ നിങ്ങളുടെ ചേട്ടന്റെ ശ്രമമെങ്കിൽ ഞാൻ ഒന്നിനും വെറുതെ വിടാൻ പോയില്ല എന്ന് പറയണം. നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യും ഞാൻ തീരുമാനിച്ചിട്ടില്ല, ഞാൻ കാണിച്ചു കൊടുക്കൂന്നൊക്കെ പറയണം. വിശ്വത്തിന് തോന്നി പാറു പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്ന. കാരണം പാറിന് അത്രയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പാവം തന്നെ ചേച്ചി ഒരു ജീവിതം ഒന്ന് കര പിടിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് വീണ്ടും ഓരോന്നോരായിട്ട് ദുരന്തങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അല്ല എങ്ങനെ താങ്ങാൻ പറ്റും? എത്രയും പെട്ടെന്ന് സേതുവായിട്ട് ഒന്നിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിരുന്നത്. പിന്നീട് ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. അതിനുശേഷം ഋതുവിനെ വിളിക്കുകയാണ്. ഋതുവിനെ വിളിച്ചിട്ട് അവിടുത്തെ ഒരുക്കങ്ങളെയും കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം ഋതു പറഞ്ഞു, കുഴപ്പമില്ലാതെ എല്ലാം മുന്നോട്ട് പോകുന്നു പറയണം. ഇന്ന് ഒരു രാത്രി കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നാ പോലെ ഋതു. ഋതു പറഞ്ഞു, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ദേ സേതുവേണ്ണു അമ്മയൊക്കെ സമ്മതിക്കുമെന്ന് പോലും ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ച കാര്യമില്ല. എന്താണെങ്കിലും നമ്മുടെ ഭാഗ്യം, എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ ഭാഗ്യം എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ആ അത് ശരിയാ, എന്താണെങ്കിലും നല്ല കാര്യം തന്നെയാ, അല്ലെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രനും പറയുന്നുണ്ട്. അങ്ങനെ കോള് കേട്ട് കഴിഞ്ഞപ്പോ ഋതു ഇങ്ങനെ ആലോചിച്ചു. ഋതുവിന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും ഇങ്ങനെ കടന്നു പോവുകയാണ്. എല്ലാവരും ഋതുവിന് ഉപദേശം കൊടുത്താ, പക്ഷെ ഋതു ഒന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഋതുവിന്റെ മനസ്സിൽ ഇന്ദ്രൻ എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരു പക്ഷെ ഇനി ഇപ്പൊ ഇന്ദ്രനിട്ട് പണി കൊടുക്കാനാണോ ഋതു ഇങ്ങനെ തീരുമാനം എടുത്തെന്നും പറയാനായിട്ടും പറ്റില്ല.
എന്താണെങ്കിലും ഋതുവിന്റെ തീരുമാനത്തിൽ ആ കല്യാണം പിറ്റേ ദിവസമാണ് അങ്ങനെ നടക്കാനായിട്ട് പോകുന്നത്. ആ സമയം പല്ലവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഋതുവിന്റെ ജീവിതം തകരാനായിട്ട് പോവാ. സേതുവേട്ടനോട് പറയാനും പറ്റില്ല. ഋതുവിന്റെ ജീവിതം ആ ദുഷ്ടം കൊണ്ടേ ചവിട്ടിയായിരിക്കും. അപ്പോഴേക്ക് ശോഭ വന്നിട്ട് ചോദിച്ചു, മോളെ നീ കിടന്നില്ലെന്ന് ചോദിക്കാ. എനിക്കെന്തോ കിടന്നാൽ ഉറക്കം വരുമെന്ന് തോന്നില്ല എന്ന് പറയണ. അതെന്താ മോളെ നീ പറയണേ? എന്താന്നറിയില്ലമ്മേ, ഋതുവിന്റെ കാര്യം അറിയാലോ. അവനെ പോലൊരു ദുഷ്ടന്റെ ജീവിതത്തിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം താറുമാറായി പോകും. എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു അപ്പുറമാന്ന് പറയണം. മോളെ അത് ഋതുവിന്റെ വിധിയാന്ന് കൂട്ടിയാ മതി. അവളായിട്ടെടുത്ത തീരുമാനമല്ലേ, നമ്മൾ ഇനി എന്തിനാ മാറ്റണേ? ദൈവം ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ചിട്ടുണ്ടെന്ന് പറയണം. എന്നാലും ആ ദുഷ്ടന്റെ കൈകളിൽ ചെന്ന് പെട്ട അവളുടെ ജീവൻ തന്നെ ആപത്താ. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് എത്ര കാലം ഉണ്ടാവുന്ന പോലും പറയാൻ പറ്റില്ല എന്ന് പറയണം. സാരമില്ല, നമുക്ക് നോക്കാം. അവളോട് മാക്സിമം പറഞ്ഞു കൊടുത്തല്ലേ, പറഞ്ഞു കൊടുത്തിട്ട് അവൾ അനുസരിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. പിന്നീട് ശോഭ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആ പല്ലവി സേതുവിനെ വിളിക്കുകയാണ്. സേതുവിനെ വിളിച്ചിട്ട് സേതുവിനോട് സംസാരിക്കുകയാണ്. ഈ സമയം സേതു വല്ലാത്ത വിഷമത്തിലായിരുന്നു. സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടൻ വിഷമിക്കില്ല, കാരണം ഋതുവിന്റെ മനസ്സിൽ ഒത്തിരി വിഷമം ഉണ്ടാക്കില്ല. നമ്മൾ വേണം ഈ സമയത്ത് താങ്ങാനും തള്ളായിട്ട് നിൽക്കാനായിട്ട്. മാത്രല്ല പൂർണ്ണമ്മയുടെ മനസ്സറിയാലോ, ചെറിയൊരു വിഷമം പോലും താങ്ങാനുള്ള കരുത്ത് ആർക്കില്ല. അതുകൊണ്ട് പൂർണ്ണിമയ്ക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കണമെന്ന് പറയണം. അങ്ങനെ സേതുവിനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചാട്ടക്കേറ്റുക. പിന്നീട് സേതു ചോദിച്ചു, അല്ല കല്യാണത്തിന് നാളെ നീ വരില്ലേന്ന് ചോദിക്കുക. ഞാൻ വരണോ സേതുവേട്ടാന്ന് ചോദിക്കുക. നീ വരാതെ പിന്നെ നീ വരാതിരിക്കരുതെന്ന് പറയണം. അങ്ങനെ കാത്തു കാത്തിരുന്ന ഋതുവിന് പിറ്റേ ദിവസമായി കല്യാണ ദിവസം വന്നെത്തി. അങ്ങനെ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം ഓഡിറ്റോറിയത്തിലെ ബാക്കി കാര്യങ്ങളൊക്കെ. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോവാനായിട്ട് രാവിലെ എല്ലാം റെഡിയാവണം. ഈ സമയത്ത് പല്ലവി പൊന്നുമടത്തിലേക്ക് വരുവാണ്. പിന്നീട് അങ്ങനെ എല്ലാരും കൂടെ ഇറങ്ങി. ഈ സമയത്ത് ദക്ഷിണയൊക്കെ കൊടുക്കുന്ന സമയത്ത് സേതുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സേതുവിന് ദക്ഷിണയൊക്കെ കിട്ടി. ഋതു ദക്ഷിണയൊക്കെ കൊടുക്കുവാണ്. പിന്നീട് സേതുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കാരണം സേതുവിനറിയാം ഋതുവിന്റെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടെന്നറിയാം, ചെയ്ത് തെറ്റായി പോകുന്നുള്ള കാര്യം അറിയാം. പക്ഷെ ഇനിയിപ്പോ തിരുത്താൻ പറ്റാത്ത വിധം അത്രയ്ക്കായി പോയല്ലോ, ഒന്നും ചെയ്യാൻ പറ്റില്ലോ. അങ്ങനെ ദക്ഷിണയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് എല്ലാരും വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്തൊക്കെ സേതുവിന്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. എന്തായി തീരും എങ്ങനെയാ തീരും അറിയത്തില്ല. ഒരു പക്ഷെ ഋതുവിന്റെ വിവാഹ ജീവിതം ആ ഇന്ദ്രന്റെ കൈകളിൽ അമർന്നു പോവോ, അതോ ഇനിയിപ്പം ഋതു അവനിട്ട് പണി കൊടുക്കുമോന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അവരെല്ലാം പോയി നേരത്തെ ക്ഷേത്രത്തിലേക്ക് നിൽക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് ഇന്ദ്രനും രാജലക്ഷ്മി അവരൊക്കെ അങ്ങോട്ടേക്ക് വരുന്നേ. അപ്പൊ പാറു അവരുടെ കൂടെ തന്നെയായിരുന്നു. കാരണം ചെറുക്കൻ വീട്ടുകാരുടെ കൂടെയുള്ള പാറു വരുന്നത്. പാറും വിച്ചുവൊക്കെ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ദ്രൻ വന്ന ഉടനെ സേതു കാല് കഴുകുവാണ്. അളിയന്റെ കാല് കഴുകി വേണമല്ലോ സ്വീകരിക്കാനായിട്ട്. അങ്ങനെ കാല് കഴുകി സ്വീകരിച്ചിട്ട് നിൽക്കുമ്പത്തേനും സേതുവിനെ കെട്ടിപ്പിടിക്കുകയാണ് ഇന്ദ്രൻ. എന്നിട്ട് ചെവി പറഞ്ഞു, എടാ കഷ്ടകാലം തുടങ്ങിയടാ, പൊന്നുമടത്തിലെ അന്തകൻ എത്തിക്കഴിഞ്ഞെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, എടാ അത് നിന്റെ വെറും തോന്നലാ ഇന്ദ്ര. ശരിക്കും പറഞ്ഞാല് ഇത്രയും കാലം നിനക്ക് ഒരു ശത്രു മാത്രം ഉണ്ടായിരുന്നുള്ളൂ പല്ലവി. പക്ഷെ ഇന്നു മുതൽ നിനക്ക് ഒരു ശത്രു കൂടെ ഉണ്ടാവുക, അതാരെന്നറിയോ? ഋതുവാന്ന് പറയണം. ഒരു നിമിഷം ഇന്ദ്രൻ ഞെട്ടിപ്പോയി. നിനക്ക് ഋതുവിനെ അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണം. അതിനകത്തൊരു ധ്വനി ഉണ്ടായിരുന്നു ആ ഒരു പറച്ചില്ല. കാരണം ഋതു ഇടഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവിന് നന്നായിട്ടറിയാം അവളെ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. പക്ഷെ ഇന്ദ്രനെ അറിയില്ലോ. ഇന്ദ്രൻ ഋതുവിന് ഒരു മുഖം മാത്രമേ കാണുന്നുള്ളൂ, ആ സ്നേഹിക്കുന്നൊരു മുഖം മാത്രമേ കാണുന്നുള്ളൂ. അല്ലാത്ത ഋതുവിന്റെ മുഖം ശരിക്കും സേതുവിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞേ. പിന്നീട് അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര സന്തോഷത്തോടെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോകണേ. രാജലക്ഷ്മിയും ഇന്ദ്രനൊക്കെ എല്ലാം വെട്ടിപ്പിടിച്ച് കീഴടക്കി എന്നുള്ള മട്ടില്. ആ സമയം പല്ലവി ഉണ്ടായിരുന്നു സേതുവിന്റെ കൂടെ. അങ്ങനെ അവരും കൂടെ കയറി ചെന്നു. മുഹൂർത്തത്തിനുള്ള സമയമായി. താലി കെട്ടാനുള്ള കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ ക്ഷേത്രത്തിൽ മുന്നേ വെച്ചാണ് താലി കെട്ടുന്നത്. അങ്ങനെ രാജലക്ഷ്മി താലിയൊക്കെ എടുത്തു കൊടുത്തു. ഇന്ദ്രൻ ഭയങ്കര ജാടയോടുകൂടി അഹങ്കാരത്തോടു കൂടിയിട്ട് സേതുവിന്റെയും പല്ലവിയുടെ ഒക്കെ മുഖത്തേക്കൊന്ന് നോക്കി. എന്നിട്ട് എന്ത് ചെയ്യുവാണ്, അങ്ങനെ താലി കെട്ടാനായിട്ട് താലി അങ്ങോട്ട് വാങ്ങി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇന്ദ്രന്റെ കയ്യിൽ നിന്ന് താലിയൊക്കെ ചാടി പോകുന്നുണ്ട്. ഒരു നിമിഷം ആ താഴെ വീഴാതെ സേതുവാണ് കയറി പിടിക്കുന്നത്. സേതുവിന്റെ കൈകളിൽ താലി ഭദ്രമായിരുന്നു. എല്ലാരും ഒരു നിമിഷം സേതുവിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഇത്ര സമയം ഇന്ദ്രൻ സേതുവിനെ വെല്ലുവിളിച്ചോണ്ട് നിന്നു. ഇനിയിപ്പോ സേതു കനിയണം, ആ താലി ഇന്ദ്രനെ കിട്ടി ഇന്ദ്രൻ ഋതുവിന്റെ കഴുത്തിൽ താലി ആർത്തണമെങ്കിൽ ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം കല്യാണം നടക്കുവോ അതോ മുടങ്ങുവോ. കല്യാണം നടന്നാ ഇനിയിപ്പൊ കിട്ടാൻ പോകുന്ന ഇന്ദ്രന്റെ തല എട്ടിലെ പണി തന്നെയായിരിക്കും. ഋതു അടങ്ങിയിരിക്കില്ല. ഒരു പക്ഷേ ഋതു പ്രതികാരം ചെയ്യാനാണോ ഇങ്ങനെ തീരുമാനിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഋതുവിന്റെ മനസ്സിലെന്താന്ന് ഋതുവിന് മാത്രമേ അറിയത്തുള്ളൂ. ഒരു പക്ഷേ സേതു പറഞ്ഞോണക്ക് നിന്റെ ശത്രു ഒരാളും കൂടെ ഉണ്ടാ ഋതു എന്ന് പറഞ്ഞോണെ, ഇന്ദ്രനോടുള്ള പ്രതികാരം ചെയ്യാനൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.